ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇപ്പി സാദിഖും ഒറ്റക്കാണ് കേട്ടോ താഴെയുള്ളത്. ഷാന പീക്കാണ്. അപ്പോൾ അവർക്കുള്ള കടി ഞാനിവിടെ ഉണ്ടാക്കണ അപ്പം ഇതാ നമ്മൾ പകുതി മുക്കാലിലേറെ ചുട്ട് കഴിഞ്ഞിട്ടോ, ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള കറിയാണ് സെറ്റാക്കാനുള്ളത്. അതാക്കിയിട്ടില്ല കേട്ടോ. അത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആക്കണം. ഇങ്ങനെ അപ്പം ഫുള്ള് ചുട്ട് കഴിഞ്ഞില്ല, പകുതി മുക്കാലും കഴിഞ്ഞ് ഇനിയൊരു മൂന്നാലപ്പം കൂടെ ചുടാണ്ട് കേട്ടോ. അപ്പം അതും കൂടെ ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ താഴത്തേക്ക് പോകണം. അവിടെ ഉപ്പാക്ക് ചായ ഉണ്ടാക്കണം കേട്ടോ. ചായ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടില്ല, ചായ അവിടെ ഉണ്ടാക്കണം. അവിടെ ഓൽക്കാണ് ചായ കൂടുതൽ വേണ്ടത്. നമുക്ക് ചായ ഇല്ലെങ്കിലും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവിടെ ചായ ഉണ്ടാക്കണം. കറി പിന്നെ അപ്പവും ചട്നി ആക്കാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചട്നിക്കുള്ളതും അവിടുന്ന് സെറ്റാക്കണം. അപ്പോൾ ഞാൻ ഇവിടെ അപ്പം മാത്രമാണ് ചുടുന്നത് കേട്ടോ. കറി അവിടെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ കരുതി. അപ്പോൾ ഞാനെന്തായാലും ബാക്കിയുള്ള അപ്പം കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ ഇന്ന് പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്ക് മിന്നുവിൻ്റെ യൂണിഫോമും തയ്ക്കാൻ. അത് കുറച്ച് ദിവസമായിട്ടോ പറച്ചിൽ തുടങ്ങിയിട്ട്, എപ്പോഴാ തയ്ക്കൽ, ഇപ്പോൾ സ്കൂൾ തുറക്കാനായി, JRCൻ്റെ യൂണിഫോം തയ്ക്കാണ്ട്, രണ്ടെണ്ണം തയ്ക്കാണ്ട് എന്നൊക്കെ പറഞ്ഞ് പരാതി പറച്ചിൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിരിക്കണം. അപ്പോൾ ഓളത് ഇന്ന് ചെയ്ത് തീർക്കണം എന്ന് കരുതിയിട്ടാണ്. പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഒരുക്കിയാൽ നമുക്കത് ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് ഞാൻ താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഒരു അപ്പം കൂടെ ഉള്ളൂ. അത് ചുട്ട് കഴിഞ്ഞാൽ ഞാൻ താഴത്തേക്ക് പോകും. അവിടെ നിന്നാണ് പിന്നെ നമ്മൾ കറി ഉണ്ടാക്കണത്. അവർക്കുള്ള ചായ അവിടെ ഉണ്ടാക്കണം. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ അവിടെ പണി. അങ്ങനെ അപ്പം ഇത് നമുക്കുള്ളത്, ഇത് താഴത്തേക്ക് ഉപ്പാക്കും സാധിക്കാനുള്ളത് കേട്ടോ. ഇത് ഞാനവിടെ കൊണ്ടുപോയി വെക്കട്ടെ. പിന്നെ ചായ കാച്ചൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇതട്ടോ ചായ ആയി. ഇനി അടുത്തത്
ചായന്റെ
ചൈനയുള്ളൂ
പിന്നെ ഇനി എന്താ ചെയ്യാ?
കറി. ഇതട്ടോ അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ ആയി. പിന്നെ ഇപ്പം ഇനി ഇവിടെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ. കഞ്ഞിവെള്ളം അത് ഒഴിവാക്കാനുണ്ട്.
അടക്കട്ടെ. നമ്മളെ മേലത്തെ പാത്രമാണ് കേട്ടോ. നല്ല കാക്കൂന് ഉപ്പുമാവ് കൊടുന്നായിരുന്നു. അപ്പം അത് ഞാൻ കൊണ്ടുപോട്ടെ. രണ്ടും എടുത്തതാണ്. ഞാൻ പോയി. ഇനി ഞാൻ മേലക്കോട്ടെ കേട്ടോ. അവിടെ കുറച്ച് ശരിയാക്കണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കണം കേട്ടോ. ചായ എന്നല്ല, അപ്പവും കറിയും വെള്ളവും. ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. കേട്ടോ, നമുക്ക് ഉപ്പേരിയായിട്ട് കാബേജാണുള്ളത്. അപ്പോൾ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിവിടെ ഇങ്ങനെ കിടന്ന് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ആയിക്കോളും. അപ്പോൾ ഇതാ പിന്നെ അങ്ങനെ ഇതാ നമ്മളെ ചോറ്റിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 10 മണി കഴിഞ്ഞിട്ടാ. അതിന് ശേഷമാണ് ഞാൻ അടുക്കളയ്ക്ക് എത്തിയിട്ടുള്ളത്. എന്നാലും നമ്മളെ പണിയൊക്കെ പെട്ടെന്നൊരു 11:30 ആകുമ്പോഴത്തേക്ക് എന്തായാലും കഴിയും കേട്ടോ. അപ്പോൾ ചോറ്റിനുള്ള വെള്ളം വെച്ചു, ഇത് വെച്ചു. നമുക്ക് അടിച്ചു വാരി തുടക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിയും. അപ്പോൾ നമ്മളെ കേബേജ് ഇവിടെ ഏകദേശം ആയി. നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് കറി ആണ്. വെണ്ടയ്ക്കയും തക്കാളിയാണ് കേട്ടോ നമുക്ക് കറിയുള്ളത്. അപ്പോൾ അതിവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മുടെ ചോറ്റിനുള്ള അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് തിളച്ച് വരുമ്പോഴേക്ക് നമുക്കിവിടെ ഇങ്ങനെ അതാ തേങ്ങ ചിരവാനായിട്ടുണ്ട് കേട്ടോ. കറിക്കുള്ള തേങ്ങ ചിരവണം. അപ്പം അത് ഞാൻ കുറച്ച് മാങ്ങ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കാം കേട്ടോ. അപ്പോൾ അത് എന്തിനാ വെച്ചാൽ നമുക്ക് കുറച്ച് ഉപ്പും മുളകും ഒക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചാണ്. ആദ്യം അത് ഉപ്പും മുളകും ഇട്ടിട്ട് കേട്ടോ. ഉപ്പും മുളകും വെളിച്ചെണ്ണയും കൂടെ ആക്കിയിട്ട് നമുക്കത് മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് പിന്നെ കഴിക്കാൻ കരുതി കേട്ടോ. പഴയ നാക്കിൽ വെള്ളം ഊറുന്നുണ്ട്. നമുക്ക് മാങ്ങ അങ്ങനെ കിട്ടുമൊന്നുമില്ല കേട്ടോ. നമ്മളതൊക്കെ മേടിച്ച് കൊണ്ടുവരലാണ് കേട്ടോ. അല്ലാതെ നമുക്ക് മാങ്ങ മൂച്ചില്ല. നമ്മൾ എവിടുന്നും കിട്ടൂല കേട്ടോ. അങ്ങനെയൊന്നും ഇപ്പോൾ ആദ്യമൊക്കെ കിട്ടിയെന്ന് ഇപ്പം എവിടുന്നും കിട്ടൂല. ഇതാ നമ്മളിങ്ങനെ മേടിച്ച് കൊടുത്താൽ നമ്മളാഗ്രഹം സാധിച്ച് എടുക്കും. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കറിയായിട്ടോ. വെണ്ടയ്ക്കയും തക്കാളിയും കറിയായി. ഇനിയിപ്പോൾ അതൊന്ന് കടുക് ഇടണം, അത്ര പണിയുള്ളൂ കേട്ടോ. പിന്നെ ഉണക്കമീൻ ഉള്ളത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നാൾക്കും ഒരു നേരത്തിനുള്ളതുണ്ട്. അപ്പോൾ അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് ആവുന്നേ ഉള്ളൂ. ഇതട്ടോ അങ്ങനെ നമ്മൾ ചോറ് ഊറ്റൽ തുടത്തിയതല്ല കേട്ടോ, ഏകദേശം കഴിഞ്ഞ്. നമുക്ക് ഉണക്കമീനും കൂടെ പൊരിച്ച് നമ്മളെ പണി കഴിഞ്ഞിട്ടോ.
കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അടുക്കളയിലത്തെ പണിയൊക്കെ ഒരു 11:30 ആയപ്പോഴത്തേക്ക് കഴിഞ്ഞ് കേട്ടോ. 11:30, 11:45 ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് കഴിഞ്ഞ്. പിന്നെ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഇനി പണികളൊക്കെ കഴിഞ്ഞ് ഇനി മേലേക്ക് പോവുക. അവിടെ കുറച്ച് പണികൾ എന്ന് പറഞ്ഞാൽ പാത്രം കഴുകാൻ ഉണ്ട്, ഒരു പാത്രം കഴുകാനായിട്ടുണ്ട് കേട്ടോ. കറി, ഉപ്പേരി, മീൻ പൊരിച്ചത്, ചോറ്, ഫുൾ സെറ്റ്. അപ്പോൾ നമുക്ക് എന്താ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പണികളാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ ഞാനിവിടെ ഫുള്ള് സെറ്റാക്കി ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മൾ പച്ചക്കറിക്ക് കൊണ്ടുപോയിട്ട് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ അവിടെ നിൽക്കട്ടെ, നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പോകുമ്പോൾ കൊണ്ടുപോകാൻ കരുതിയിട്ടാണ് കേട്ടോ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് റെസിപ്പിയാണ് കേട്ടോ. ഇത് എന്താ വെച്ചാൽ നമുക്ക് കറിയില്ല കേട്ടോ, കറിക്ക് പകരം കൂട്ടാനുകളാണ് കേട്ടോ എന്നുള്ളത്. മീൻ പൊരിച്ചതുണ്ട് കേട്ടോ, ഉണക്കമീനാണ്. ഉണക്കമീൻ പൊരിച്ചതും ഒരു തേങ്ങാ ചമ്മന്തി, പിന്നെ ചക്കക്കൂട്ടാൻ, കറുകത്തുപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂട്ടാനെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് അതിന്റെ മുകൾക്ക് കുറച്ച് ചോറും ഇട്ടിട്ടാണ് കഴിക്കുക കേട്ടോ ചെയ്യണത്. പിന്നെ നമുക്ക് എന്തിനാ കറി, കറിയുടെ ഒരു ആവശ്യം അവിടെ ഇല്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ചക്കക്കൂട്ടാനാണെങ്കിൽ പിന്നെ നമുക്ക് അന്ന് കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ലഞ്ച്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അങ്ങനെ നമ്മളെ കുളിയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ താഴത്തേക്ക്. അപ്പോൾ ഇപ്പൊക്കെ അവിടെ വന്നിട്ട് ഞാൻ ചോറ് കഴിച്ച് വരട്ടെ കേട്ടോ. സമയം ഏകദേശം ഒരു 5:30 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തിന് മീനുണ്ട് കേട്ടോ, പച്ചമീനാണ്, അയിലയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ശരിയാക്കാണ്ട് കഴുകിയാൽ മാത്രം മതി കേട്ടോ. ഇത് അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഓക്കെ, ഇത് ഞാൻ കഴുകി കൊടുന്ന് മസാല ഒക്കെ പൊടിപ്പിച്ച് വെക്കണം കേട്ടോ. പിന്നെ ഇത് നമ്മൾ പൊരിച്ചെടുക്കുക മരുവിക്കൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതാ മീൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടാ. അപ്പം ഇനി ഇത് നമുക്ക് നേരെ എവിടെ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു മരുവിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മീനൊക്കെ പൊരിക്കാനായിട്ട് നിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ മീനിന് ചോറ് കഴിക്കാനൊരു ടൈമൊക്കെ ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇനി ഇതും കൂടി പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. ഞാൻ ഇത് പൊരിച്ചെടുക്കാം.
അപ്പം അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ വെണ്ടക്കക്കറിയും മീനും ഉണ്ട് കേട്ടോ. അയില മീൻ പൊരിച്ചത്, ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് വേണ്ട. അപ്പം ഞാൻ ഇതാ ചോറും മീനും മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, കറി. അപ്പം ഞങ്ങൾ ഏതായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ ചോറ് കഴിയൊക്കെ കഴിഞ്ഞ് അടുക്കളൊക്കെ നീറ്റാക്കിയിട്ട് പിന്നെ നമ്മൾ മേലേക്ക് പോവുകയാണ് കേട്ടോ. ഉപ്പാക്കും സാദിഖിനൊക്കെ ഉള്ള ചോറ് നമ്മളിവിടെ വിളമ്പി വെച്ചിട്ടാ. അപ്പം ഇനി ഓല് വന്നിട്ട് ഓലെടുത്ത് കഴിച്ചോളും.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.